എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്രോസിങ്ങിന് അനുയോജ്യമായ വലിയൊരു ഹൈദരാബാദി ബീറ്റിൽ മുട്ടനാട് വിൽപ്പനക്ക്. 40 സെൻറ്റിമീറ്റർ ഹൈറ്റുണ്ട്. വെയിറ്റ് 75 കിലോ ഉണ്ട്. നല്ല ഫേസ് പഞ്ചും ഇടനീട്ടവുമുണ്ട്. നല്ല ചെവിനീട്ടം, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 31,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും. സ്ഥലം കൊല്ലം ജില്ലയിലെ കുണ്ടറ. വളർത്താൻ അനുയോജ്യമായ രണ്ട് പോത്തുംകുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള, നല്ല വളർത്തി വലുതാക്കാൻ പറ്റുന്ന ഇനങ്ങളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 55,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം പെരിന്തൽമണ്ണ മണ്ണാർക്കാട് റോട്ടിൽ അമ്മണിക്കാട്. ഒരു ക്വാളിറ്റിയുള്ള ഹൈദരാബാദി ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. 6 മാസം പ്രായം. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ക്രോസ് പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 9,800 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ കായംകുളം. രണ്ട് അടിപൊളി മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഏകദേശം 3 മാസത്തിനടുത്ത് പ്രായം. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 7,000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കായംകുളം. ഈ ആടിനെ വാങ്ങിക്കുന്നവർക്ക് ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു മൂരിക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഈ മൂരിക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം പെരിന്തൽമണ്ണക്കടുത്ത് ആനമങ്ങാട്. മുട്ടനാട് വിൽപ്പനക്ക്. 2 വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,400 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ ആലത്തൂർ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ക്രോസിങ്ങിന് നിർത്താനുമെല്ലാം അനുയോജ്യമായ ഒരു വലിയൊരു മുട്ടനാട് വിൽപ്പനക്ക്. 2 വയസ്സ് പ്രായം. ഏകദേശം 35-ൻ്റെയും 40 കിലോൻ്റെ ഉള്ളിൽ വെയിറ്റ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,500 രൂപ.
സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
താൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഒരു കാളക്കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,000 രൂപ. സ്ഥലം പെരിന്തൽമണ്ണക്കടുത്ത് ചെറുകര. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ അനുയോജ്യമായ രണ്ട് കാങ്കയം ക്രോസ് പശുക്കുട്ടികൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 45,000 രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ കക്കാട്. പോത്തുംകുട്ടികൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 44,000 രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് കോഴിച്ചെന.
നാട്ടിൽ പ്രസവിച്ച് വലുതായ ഒരു പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും വിൽപ്പനക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ രാവിലെ 12 ലിറ്ററും വൈകിട്ട് 7 ലിറ്ററും ടോട്ടൽ 12 ലിറ്റർ, സോറി, 19 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പറയുന്നത്. തനനുജമായ ഈ പശുവിൻ്റെയും അതിൻ്റെ പശുക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 79,000 രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ.
വളർത്താൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഒരു കാളക്കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 25,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് കുറ്റിപ്പാല. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി മുട്ടനാട്ടും കുട്ടി വിൽപ്പനക്ക്. ഇപ്പോൾ 3 മാസം കഴിഞ്ഞു. വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 4500 രൂപ. വില ഫിക്സറാണ്. സ്ഥലം കായംകുളം.
നല്ല അടിപൊളി ഒരു മാസം പ്രായമുള്ള നല്ല ഇണക്കമുള്ള ആക്റ്റീവായിട്ടുള്ള ഒരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. തീറ്റയും കുടിയുമെല്ലാം ഏകദേശം കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്നാലും പാല് കൊടുത്ത് വളർത്താനാണ് ഉത്തമം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 2500 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന വെള്ള ടർക്കി കോഴികൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 2400 രൂപ. കൂടാതെ ഇതിൽ കാണുന്ന കോഴികളും വിൽപ്പനക്കുള്ളതാണ്. എല്ലാം അഡൽട്ട് കോഴികളാണ്. ഒരു പീസിന് 400 രൂപയാണ് കോഴിക്ക് ചോദിക്കുന്നത്. സ്ഥലം പരപ്പനങ്ങാടിക്കടുത്ത് ചാപ്പനങ്ങാടി. കൂടി ഇന്നത്തെ ഈ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങൾ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube channel വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.